വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏഴ് വസ്തുതകൾ. ഒന്ന്, സ്പെയിനിലെ നവാറയിൽ ജനിച്ച് പാരീസിൽ പഠിച്ച വ്യക്തിയാണ് അദ്ദേഹം. രണ്ട്, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ സ്വാധീനത്താൽ മാനസാന്തരപ്പെട്ട് വിശുദ്ധ ഇഗ്നേഷ്യസിനോട് കൂടെ ചേർന്ന് വൈദികനായി ഈശോ സഭ സ്ഥാപകരിൽ ഒരാളായി വിശുദ്ധ ഫ്രാൻസിസ് മാറി. മൂന്ന്, മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം ഭാരതത്തിലേക്കും ഏഷ്യയിലേക്കും സുവിശേഷവൽക്കരണത്തിനായി കടന്നു വന്ന നിരവധി ആത്മാക്കളെ കർത്താവിന് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. നാല്, ചൈനയിൽ സുവിശേഷ പ്രഘോഷത്തിന് പോയ അദ്ദേഹം മരിക്കുകയുണ്ടായി. അഞ്ച്, തിരിച്ച് പ്രത്യേക സാഹചര്യത്തിൽ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്ന മൃതശരീരം ഗോവയിൽ വരികയും അവിടെ ആയിരിക്കുകയും ചെയ്തു. ഇന്നും ശരീരം അഴുകാതെ അഞ്ഞൂറ് വർഷത്തിലധികമായി അഴുകാതെ കാണപ്പെടുന്നുണ്ട്. ആറാമത്തേത്, സഭയുടെ വൈദേശിക മിഷന്റെ സാർവത്രിക മധ്യസ്ഥരിൽ ഒരാളായി മധ്യസ്ഥനായി കർത്താവ് അദ്ദേഹത്തെ ഉയർത്തി. ഏഴ്, അപ്പസ്തോലൻ എന്ന വിളിപ്പേരുള്ള ചുരുക്കം വിശുദ്ധരിൽ ഒരാളാണ് അദ്ദേഹം. പ്രത്യേകിച്ച് ഇൻഡീസിന്റെ, ജപ്പാന്റെ, ചൈനയുടെ അപ്പസ്തോലനായി സഭയിൽ അദ്ദേഹം അറിയപ്പെടുന്നു. എട്ടാമത്തെ കാര്യം, ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ഒരുപാട് ആത്മാക്കളെ അദ്ദേഹം സുവിശേഷത്തിലൂടെ നേടുകയും ഇന്ത്യയുടെ രണ്ടാമത്തെ അപ്പസ്തോലനായി അറിയപ്പെടുകയും ചെയ്തു.